തൃപ്പൂണിത്തറ ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട പിതാവിന്റെ പരാതി ഗൗരവത്തിലെടുക്കാൻ പോലീസ് മിഹിറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സ്കൂളിൽ നിന്നെത്തി മരിക്കുന്നതുവരെ മിഹിറിന് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും പിതാവ് മലപ്പുറം തിരൂർ താനാളൂർ മാടമ്പാട്ടി ഷഫീഖ് പറയുന്നു മിഹിർ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് രണ്ടാനച്ഛനുമായി സംസാരിച്ചിരുന്നുവെന്നും അതെന്താണെന്ന് കണ്ടെത്തണമെന്നും മരിക്കുന്ന സമയത്ത് ആരൊക്കെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയണമെന്നും ഷെഫിക്ക് പറയുന്നു ഷെഫിക്ക് പരാതി നൽകിയതിന് ശേഷമാണ് മിഹിറിന്റെ മരണത്തിൽ സ്കൂളിനെതിരെയും സഹപാഠികൾക്കെതിരെയും പരാതിയുമായി അമ്മ രംഗത്ത് വരുന്നതെന്ന വിലയിരുത്തലും സജീവമാണ് മിഹിറിന്റെ അച്ഛൻ ഉയർത്തുന്ന സംശയങ്ങളോട് അമ്മ പ്രതികരിച്ചിട്ടുമില്ല ഇതും നിർണായകമാണ് മിഹിറുമായുള്ള ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളും പിതാവ് പുറത്തുവിട്ടു തന്നെ കൂടെ കൊണ്ടുപോകണമെന്നും മിഹിർ ചാറ്റിൽ പറയുന്നുണ്ട് മകൻ വിഷാദത്തിലായിട്ടും കൗൺസിലിംഗ് നൽകിയില്ലെന്നും ജെ സ്കൂളിൽ നിന്നും മിഹിറിനെ മാറ്റിയത് അവൻ്റെ താല്പര്യമില്ലാതെയാണെന്നും അക്കാര്യം തന്നെ അറിയിച്ചിരുന്നുവെന്നും പിതാവ് പറയുന്നു മിഹിറിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ഷഫീക്ക് പരാതിയിൽ പറയുന്നു മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പിതാവ് ആരോപിച്ചു ഇതോടെ കേസ് പുതിയ തലത്തിലേക്ക് പോവുകയാണ് ഞെട്ടിക്കുന്ന സൂചനകളാണ് മിഹിറിന്റെ അച്ഛൻ പുറത്തുവിട്ട ചാറ്റുകളിലുള്ളത് ഇത് വിവാദത്തിന് പുതിയ തലത്തിലേക്ക് എത്തിക്കും മിഹിറിന്റെ ആത്മഹത്യയിൽ വൻ സ്രാവുകൾക്ക് പങ്കുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന സൂചന ആദ്യം മിഹിറിന്റെ ആത്മഹത്യയിൽ പരാതി നൽകിയത് അച്ഛനാണ് എന്തുകൊണ്ടാണ് അച്ഛന്റെ പരാതിയിൽ അന്വേഷണം നടന്നില്ല എന്നതും ദുരൂഹമാണ് ഇവിടെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എനിക്ക് ഖത്തറിലേക്ക് വരണമെന്ന് പറഞ്ഞ് മിഹിർ അച്ഛന് മെയിൽ അയച്ചിരുന്നു അച്ഛൻ മാത്രമാണ് എന്നെ മനസ്സിലാക്കുന്നതെന്നും ദയവായി എന്നെ കൊണ്ടുപോകുമെന്ന് അഭ്യർത്ഥിക്കുന്ന ഇമെയിൽ അച്ഛനും മിഹിർ അയച്ചിരുന്നു എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പരിഹാരമുണ്ടാകുമെന്നും ഞാനുണ്ട് കൂടെയെന്നും അച്ഛൻ മറുപടി നൽകി എപ്പോൾ വേണമെങ്കിലും നിന്നെ ഖത്തറിലേക്ക് കൊണ്ടുവരാമെന്നും പാസ്പോർട്ട് എന്നും പറഞ്ഞു ഇമെയിൽ അടക്കം പുറത്ത് വന്നിട്ടുണ്ട് അമ്മയെക്കുറിച്ചും ചാറ്റുകളിൽ പരാമർശമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതലാണ് ഈ ചാറ്റുകളെന്ന് പുറത്ത് വന്ന സന്ദേശത്തിൽ വ്യക്തമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മിഹിർ അച്ഛൻ ഇമെയിൽ അയച്ചതെന്നും പുറത്ത് വന്നു സ്ക്രീൻഷോട്ടിൽ വ്യക്തമാണ് ഇതിനുശേഷം ഏറെക്കാലം കഴിഞ്ഞാണ് മിഹിറിന്റെ ആത്മഹത്യ അതുകൊണ്ട് തന്നെ ഈ ചാറ്റുകളിൽ നിറയുന്നതിനപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളും മരണത്തിന് കാരണമായേക്കാം നിലവിൽ കുട്ടിക്ക് പ്രതിസന്ധി ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് അച്ഛൻ പറയുന്നുവെന്നതും ശ്രദ്ധേയമാണ് അമ്മയ്ക്കും രണ്ടാനച്ഛനും ഒപ്പം തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന മകൻ തന്നോട് സ്ഥിരമായി ആശയവിനിമയം നടത്താറുണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുള്ളതായി മകൻ പറഞ്ഞിട്ടില്ലെന്നും പിതാവ് പറയുന്നു സന്തോഷവാനായി വീട്ടിലെത്തിയ മകൻ ആത്മഹത്യ ചെയ്തത് എങ്ങനെയാണെന്ന് കണ്ടെത്തണമെന്നും തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന് നൽകിയ പരാതിയിൽ പിതാവ് പറയുന്നു നിലവിൽ മാടും പോലീസ് പ്രേരണ കുറ്റം ചുമത്തിയാണ് അന്വേഷണം നടത്തുന്നത് റാഗിംഗ് പരാതിയിൽ പുത്തൻകുരിശ് പോലീസും അന്വേഷണം നടത്തുന്നുണ്ട് ജനുവരി പതിനഞ്ചിനായിരുന്നു ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും ഇരുമ്പനം സ്വദേശിയായ മിഹിർ താമസസ്ഥലത്തെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത് മിഹിർ ക്രൂരമായ റാഗിങ്ങിന് ഇരയായെന്ന് ചൂണ്ടിക്കാട്ടി മാതാവ് പരാതി നൽകിയിരുന്നു ഇത് വലിയ ചർച്ചാ വിഷയമാകുകയും ചെയ്തു സ്കൂൾ ബസ്സിൽ വെച്ച് മിഹിർ ക്രൂരമായ പീഡനം നേരിട്ടുവെന്ന് അമ്മ പരാതിയിൽ പറഞ്ഞിരുന്നു ക്ലോസറ്റിൽ തല പൊഴുത്തി വെച്ചും ഫ്ലഷ് ചെയ്തും അതിക്രൂരമായി മിഹിറിനെ റാഗ് ചെയ്തിരുന്നുവെന്നും അമ്മ പരാതിയിൽ ആരോപിച്ചിരുന്നു ഇതിനു പിന്നാലെയാണ് ഇതിനു മുമ്പ് അച്ഛൻ കൊടുത്ത പരാതി വാർത്തകളിലേക്ക് എത്തുന്നത്